പ്രയാസം വന്നാൽ ഇസ്സത്തോടുകൂടെയാണ് നിങ്ങൾ കാര്യങ്ങൾ നേരിടേണ്ടത്. നിങ്ങൾ ആരും നിങ്ങളുടെ അഭിമാനം പണയം വെച്ച് ഒരാളുടെ മുമ്പിലും നിന്ദ്യത കാണിച്ചു കൊടുക്കരുതേ. പൈസ ഇല്ല എന്നല്ല കുഴപ്പമില്ലേ നിങ്ങളുടെ കയ്യിലുള്ളൂ, കാശില്ല എന്നൊരു ബുദ്ധിമുട്ടല്ലേ നിങ്ങൾക്ക് വന്നിട്ടുള്ളൂ. നിങ്ങൾക്ക് ഈമാനുണ്ട്, നിങ്ങൾക്ക് അള്ളാഹുവിനെ കുറിച്ച് അറിയാം, നിങ്ങൾ അള്ളാഹ് പറഞ്ഞ പോലെ ജീവിക്കുന്ന ആളല്ലയോ? അങ്ങനത്തെ ഒരാളിന്ന് പൈസ വാങ്ങിക്കാൻ വേണ്ടി ഞാനൊരു ഏതോ പച്ചപ്പാവമാണ് എന്ന രീതിയിലൊന്നും നിൽക്കേണ്ടതില്ല. ഇസ്സത്തോടെ നിങ്ങൾ ചോദിക്കണേ. ഇഖ്ളൂ ഹവായിജകും ബിഇസ്സിൻ നഫ്സി. നിങ്ങൾ അഭിമാനത്തോടുകൂടെയാണ് നിങ്ങളുടെ കാര്യങ്ങൾ നിർവഹിക്കാൻ ചെല്ലേണ്ടത്. ഒരാളോട് ഒരു ഓഫീസിൽ ചെല്ലുന്നു, ഒരാളെ കാണുന്നു, ഒരാളോട് സംസാരിക്കുന്നു, നിങ്ങൾ ന്യായമായ കാര്യമല്ലേ ചോദിക്കുന്നത്, നിങ്ങളുടെ ഹക്കല്ലേ ചോദിക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണ്ട ഒരു സഹായമല്ലേ ചോദിക്കുന്നത്. അത് ഇസ്സത്തോടെ ചോദിക്കും. നിങ്ങൾ എന്ത് ചെയ്യരുത്, നിങ്ങളങ്ങ് ആകെ കുഴഞ്ഞ് കുനിഞ്ഞ് ഇല്ലാണ്ടായി നിങ്ങളുടെ അഭിമാനം പണയം വെക്കരുത്. പുണ്യനബി പറയാ, റിസ്ഖൊക്കെ അള്ളാഹു രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. ഒരു മനുഷ്യനടുത്ത് നിന്ന് നിങ്ങൾക്ക് റിസ്ക് കിട്ടണോ, അള്ളാഹ് കണക്കാക്കിയിട്ടുണ്ടെങ്കിൽ ആ